Shahir കബീറിന്റെ കഥയിൽ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത് ഇപ്പോൾ നമ്മുടെ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മലയാളം ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായിരുന്നു officer on duty എന്നുള്ളത്. കുഞ്ചാക്കോ ബോബനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു സിനിമയെ പറ്റിയാണ്. എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക. ചിത്രത്തിന്റെ കഥ എന്നുള്ളത് സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ഒരു ചെറിയൊരു കേസ് കാണിച്ചുകൊണ്ടാണ്. ആ കേസ് ഇത്രേ ഉള്ളൂ. ഒരു ബാങ്കിൽ ഒരാൾ ഒരു ജ്വല്ലറി, ഒരു മാല പണയം വെക്കാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ ഒരു എന്താണ് ആ ബാങ്കിന്റെ ഉടമകളൊക്കെ പറയുന്നു, ഇത് മുക്കുപണ്ടമാണ്, നിങ്ങൾ മുക്കുപണ്ടം തന്നിട്ട് ഞങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണെന്ന് പറയുന്നു. അതേസമയം ആ പണയം വെക്കാൻ ചെന്ന ആൾ പറയുന്നു, ഞാൻ ഇവർക്ക് കൊടുത്തത് എന്തായാലും ഒറിജിനൽ സ്വർണ്ണമാണ്, ഇവരെന്തോ തിരിമറി കാണിച്ചിട്ട് ഇപ്പോൾ മുക്കുപണ്ടമാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ മുക്കുപണ്ടമാണ് ഇപ്പോൾ തിരിച്ചു തന്നിരിക്കുന്നതെന്നൊക്കെയാണ് ആ ഒരാൾ വാദിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസ് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള നായകൻ അന്വേഷിച്ച് ആരംഭിക്കുകയാണ്. ഹരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എന്തായാലും അദ്ദേഹം അന്വേഷിച്ച് മുന്നോട്ട് പോകുന്ന വഴിയിൽ നിസ്സാര കേസൊന്നും അല്ലായിരുന്നു, വലിയ വമ്പൻ കേസിലോട്ടാണ് ഇത് പോയത്. എന്താണെന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. സിനിമ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വർഷം കുറച്ച് ക്രൈം ത്രില്ലർ സിനിമകൾ മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഐഡന്റിറ്റി ആകട്ടെ, രേഖാചിത്രമാകട്ടെ, ഡൊമിനിക് ആകട്ടെ, അല്ലെങ്കിൽ പ്രാവിൻകൂട് ഷാപ്പാകട്ടെ. അപ്പം ഈ ഒരു സിനിമകളിൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നിയൊരു സിനിമ എന്നുള്ളത് രേഖാചിത്രം തന്നെയാണ്. ബാക്കിയൊന്നും തന്നെ അത്ര എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് രേഖാചിത്രത്തിനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ് ഈ officer on duty എന്നുള്ളത്. അതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്നുള്ളത് ചിത്രത്തിൻ്റെ കഥ എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ആദ്യമേ ക്ലാപ്പ് കൊടുക്കേണ്ടതും ഷഹീർ കബീർ, അദ്ദേഹമാണ് ചിത്രത്തിൻ്റെ കഥയൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നൈസായിട്ടുള്ള ഒരു വർക്കാണ് പുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് സിനിമയുടെ ലെങ്ത് രണ്ടര മണിക്കൂറാണ്. ഈ രണ്ടര മണിക്കൂറും പ്രേക്ഷകർക്ക് വലിയ മുഷിപ്പില്ലാതെ തന്നെ സ്ക്രീനിലേക്ക് നോക്കിയിരുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി അദ്ദേഹം സിനിമയ്ക്കുള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സിനിമയ്ക്കുള്ളിലൂടെ ഒരു അന്വേഷണം പോവുകയാണ്. ആ ഒരു അന്വേഷണ വഴി എന്നുള്ളത് തന്നെ വളരെ ത്രില്ലിംഗ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവിചാരിതമായിട്ടുള്ള കുറേ സംഭവവികാസങ്ങളിലേക്കാണ് കടക്കുന്നത്. അതും ആദ്യ പകുതിയൊക്കെ എടുത്തു പറയണം, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വഴിത്തിരിവുകളിലൂടെയാണ് ഈ അന്വേഷണം പോകുന്നത്. സോ ഇങ്ങനെ ത്രില്ലടിച്ച് നമുക്കിങ്ങനെ ആകാംക്ഷയോടെ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നായകൻ ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങളെ ചുറ്റിപ്പറ്റി കുറച്ച് ഇമോഷൻസും റൈറ്റിങ്ങിലൂടെ കൊണ്ടുവരുന്നുണ്ട്. നല്ല രസമായിട്ടാണ് അത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ നായകനെയൊക്കെ റൈറ്റിങ്ങിലൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു ടിപ്പിക്കൽ ടൈപ്പ് തന്നെയാണ്. അതായത് നമ്മളെപ്പോഴും മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമകളിൽ റൈറ്റർമാർ എപ്പോഴും കാണിക്കുന്ന ഒരു പരിപാടിയാണ് എന്ന് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ പറഞ്ഞായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയത്തില്ല. അത് നായകനെ നായകനൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ അല്ലെങ്കിൽ ഡിപ്രഷനോ എന്തെങ്കിലുമൊക്കെ കാണും. ഇതിൻ്റെ ഇടയിൽ ആ ഒരു ഡിപ്രഷനൊക്കെ ഇടയിലാണ് ഇങ്ങനെ അന്വേഷണമൊക്കെ നടത്തുന്നത്. ആ സെയിം പരിപാടി തന്നെയാണ് റൈറ്റർ ഇതിൻ്റെ അകത്ത് കുഞ്ചാക്കോബനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അഭിനയത്തിലൂടെയൊക്കെ അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. കൂടാതെ റൈറ്റിങ്ങിലൂടെ മറ്റു ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് അങ്ങനെ ഒരു തോന്നൽ വരുന്നില്ല. അല്ലെങ്കിൽ ഓ ഇത്തരത്തിലുള്ള ടിപ്പിക്കൽ ക്യാരക്ടർ ആണല്ലോ എന്നുള്ള തോന്നൽ ശരിക്കും അങ്ങനെ തോന്നുന്നൊന്നുമില്ല. അതിനുള്ള മെയിൻ റീസൺ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കഥയെ ത്രില്ലിങ്ങായും ഇമോഷണലിയും ഒക്കെ തന്നെ നല്ല രീതിയിൽ എഴുതി വെച്ചു എന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും റൈറ്റർക്ക് ഒരു ക്ലാപ്പും കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രകടനങ്ങൾ എന്നുള്ളൊരു കാര്യവും ഗംഭീരമായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ്. എടുത്തു പറയേണ്ടത് ഒന്ന് കുഞ്ചാക്കോ ബോബൻ. ശരിക്കും നിങ്ങൾ ഞെട്ടും കേട്ടോ. എവിടെ ഞെട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇൻട്രോയിൽ തന്നെ നിങ്ങൾ ഞെട്ടും. അതായത് നമ്മൾ അങ്ങനെ ഒരു സിനിമയിലും ഒരു നായക കഥാപാത്രത്തെ അല്ലെങ്കിൽ ഒരു പോലീസ് കഥാപാത്രത്തിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ന് പറയാൻ സാധിക്കും. അത് റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു കോപ്പാണ്. അതായത് ഒരു പോലീസ് ഇൻസ്പെക്ടറാണ്. ഇൻട്രോ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ്സിലൊരു മാല പൊട്ടിക്കൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ജസ്റ്റ് നിമിഷനേരം കൊണ്ട് അത് സോൾവ് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പ്രേക്ഷകരെങ്കിലും കണ്ടുകൊണ്ട് എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ അന്തിച്ച് അവിടെ ഇങ്ങനെ സൈലന്റ് ആയിരുന്നു പോകും. കാരണം അമ്മാതിരി ഒരു ഇൻട്രൊഡക്ഷനാണ് പുള്ളിയുടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആ ടൈറ്റിലൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ഷടാ ഇത് കൊള്ളാമല്ലോ, ഈ ക്യാരക്ടർ കൊള്ളാമല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ അപ്പം തന്നെ വന്നായിരുന്നു. ഈ എഴുതി വെച്ചേക്കുന്നു എന്നതുപോലെ തന്നെ അദ്ദേഹം അത്ര രസമായിട്ടാട്ടോ ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ത്രൂ ഔട്ടും അദ്ദേഹം ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ വഴിയിൽ ഒരുപാട് ഇമോഷൻസ് ആ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. നല്ല രസമായിട്ട് അദ്ദേഹം സ്ക്രീനിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ജഗദീഷ്, മീനാക്ഷി, അങ്ങനെ കുറേ താരങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നൈസായിട്ടുള്ള പ്രകടനമാണ്. പ്രിയമണിയൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു സിനിമകളിൽ വൈശാഖാണ് വില്ലനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ സിനിമയ്ക്കുള്ളിൽ ഒരു വില്ലനൊന്നുമല്ല കേട്ടോ, ഒരു ഗ്യാങ് ആണ്. എല്ലാവരും രസമായിരുന്നു. ഒരു അഞ്ചാറ് പേരും കണ്ടുണ്ട്. ഇവരെല്ലാം രസമായിട്ടുള്ള പ്രകടനമാണ്. എടുത്തു പറയേണ്ട വൈശാഖിൻ്റെ പ്രകടനം തന്നെയാണ്. നല്ല രസമായിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു ക്യാരക്ടറിനെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജേക്സ് ബിജോയുടെ മ്യൂസിക് ഒന്നും പറയാനില്ല. കാരണം ഈ സിനിമയിൽ പലയിടങ്ങളിലും നമുക്ക് കൈയടിക്കാനൊക്കെ തോന്നും, ചില മൊമെന്റ്സിലൊക്കെ കൈയടിക്കാൻ തോന്നും. അത്തരത്തിലുള്ള കുറച്ച് സിറ്റുവേഷനൊക്കെ സ്റ്റോറിക്കുള്ളിലുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആ ഒരു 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 ആ ഒരു അഡ്രിനാലിനൊക്കെ അങ്ങനെ ബൂസ്റ്റ് ചെയ്തൊക്കെ വരുന്ന രീതിയിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ മ്യൂസിക് വർക്കിലൂടെയായിരുന്നു, ആ ബി ജി എം സ്കോറിലൂടെയൊക്കെ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. നല്ല രസമായിരുന്നു കേട്ടോ. വളരെ ഒരു തിയേറ്റർ മെറ്റീരിയലാക്കി സിനിമയെ മാറ്റാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ ഒരു ബി ജി എം വർക്കിന് നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. പിന്നെ ചമൻ ശാഖയാണ് ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. വലിയ തരക്കേടില്ലാത്തൊരു പരിപാടി കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. പിന്നെ ടെക്നിക്കലി സിനിമാറ്റോഗ്രഫി കാഴ്ച റോണി വർഗീസ് രാജാണ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് വിഷ്വലി ഒരു കുറച്ച് എതിരഭിപ്രായങ്ങൾ സിനിമയെ പറ്റിയുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ആണോ കിട്ടിയെന്ന് എനിക്കറിയില്ല. കാരണം ഇതിപ്പോൾ ഞാൻ കണ്ട തിയേറ്ററിൻ്റെയോ പ്രൊജക്ടറിൻ്റെയോ അല്ല കണ്ടന്റിൻ്റെ വിഷയമാണോ എന്ന് എനിക്കറിയില്ല. സിനിമ മൊത്തം ഇരുട്ടായിരുന്നു. അതായത് ഡേ ആകട്ടെ നൈറ്റ് ആകട്ടെ ഏത് സീക്വൻസ് എടുത്തു കഴിഞ്ഞാലും മൊത്തം ഒരു ഡാർക്ക്നെസ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. ചില സിറ്റുവേഷൻ, ചില സീക്വൻസ് ഒക്കെ തന്നെ പകൽ നടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ അകത്തെ ക്യാരക്ടേഴ്സിനെയോ ഒബ്ജക്ട്സിനെയോ ഒന്നും തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, ഇരുട്ടായിട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു വിഷയം എനിക്ക് തോന്നി. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഇത് ഞാൻ കണ്ട തിയേറ്ററിൻ്റെ പ്രശ്നമാണോ അല്ല കണ്ടന്റിൻ്റെ വിഷയമാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും സിനിമയുടെ പ്രശ്നമായിട്ട് തന്നെയാണ് ഞാൻ പറയ ഇപ്പോൾ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. എന്തായാലും ഈ ഇത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ പല മൊമെൻറ്റ്സും എനിക്ക് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് വസ്തുത എന്നുള്ളത്. എസ്പെഷ്യലി ക്ലൈമാക്സിലൊക്കെ ഒരു ആക്ഷൻ സീക്വൻസ് ഒക്കെ കൊണ്ടുവെക്കുന്നുണ്ട്, നല്ലതായിരിക്കാം. എനിക്ക് പക്ഷേ അത്രയും രസമായിട്ട് തോന്നിയില്ല. ഒന്നാമതെ ഒരു നൈറ്റ് സീക്വൻസ് ആണ്. ആ ടൈമിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ഡാർക്ക് ടോണും കൂടി ആയതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് നിങ്ങൾക്ക് ഒന്ന് മൈൻഡ് വെച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അത്രയും എൻജോയബിൾ ആയിട്ട് തോന്നിയില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഒരു ആക്ഷൻ, ഒരു മോർച്ചറിക്കുള്ളിൽ വെച്ചുകൊണ്ട് ഒരു ആക്ഷൻ സീക്വൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. ആ ടൈമിൽ നിങ്ങൾ കോരിത്തിരിക്കും, അമ്മാതിരി ഒരു ആക്ഷൻ കൊറിയോഗ്രഫി കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ടെക്നിക്കലി ഇത്തരത്തിലുള്ള കുറച്ച് വിഷയങ്ങളൊക്കെ എനിക്ക് തോന്നി എന്നതൊഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒന്ന് കണ്ടിരിക്കാമെന്ന് എനിക്ക് പറയാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ് ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടീനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക, ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് കാണാം. അതായത് ഈ സിനിമയ്ക്കുള്ളിൽ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ വലിയ മുഖം ചുളിക്കുന്ന രീതിയിൽ ആ കാഴ്ചകളൊന്നും ഇവരെ സ്ക്രീനിലേക്ക് എത്തിച്ചിട്ടില്ല, സംവിധായകൻ എത്തിച്ചിട്ടില്ല. അത് വലിയൊരു കാര്യം തന്നെ. അതായത് അത്തരത്തിലുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരി ഫാമിലിയായിട്ട് പോയല്ലോ, ഇത് വരണ്ടായിരുന്നല്ലോ എന്നുള്ളൊരു ഫീലിലേക്ക് തള്ളിവിടാത്ത രീതിയിലാണ് അതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. സോ ഫാമിലിയായിട്ടിരുന്ന് പോകാം. പക്ഷേ ഇതൊരു യു സർട്ടിഫൈഡ് പടമല്ല, യു എ സർട്ടിഫൈഡ് പടമാണ്. എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട സിനിമ എന്ന് തന്നെ വ്യക്തിപരമായിട്ട് നമ്മൾ അഭിപ്രായപ്പെടുന്നു. എന്തായാലും ഈ ഒരു ചിത്രത്തിന് മാക്സിമം ഒരു seven point five out of ten ആണ് നൽകുന്നത്. പത്തിൽ ഏഴ് പോയിൻറ്റ് അഞ്ച്. കണ്ടിട്ടുള്ളവർ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ബൈ.